ഏതൊരു കൊന്ന പെണ്ണാണോ വരുന്നുണ്ടെന്ന് അതോ ഇങ്ങോട്ട് എക്സ്ക്യൂസ് മീ യെസ് മീറി അച്ഛൻ പറഞ്ഞിരുന്നു ഓ ഫാദർ ബയോഡേറ്റ വരും വേണ്ട പറഞ്ഞാ ചോദിച്ചോളൂ എന്താ ഞാൻ ഞാൻ ഹോബീസ് ഹോബീസ് മ്യൂസിക് റീഡിങ് പിന്നെ പിന്നെ ഇഷ്ടം എനിക്കും അതൊക്കെ തന്നെ ധാരാളം ഫിലിംസ് ഫിലിംസ് കാണും എനിക്ക് ചോദിക്കുന്നുണ്ടോന്ന് വിചാരിക്കരുത് കേട്ടോ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ല ഇതുവരെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല

കാത്തിൽ ഒന്നും അടുത്തറിയാം കുറച്ച് ബിസി ആയി പോ എനിക്ക് കാവ്യം നേരത്തെ അറിയാം എനിക്ക് അടുപ്പം ഫ്രീയാ വേണമെങ്കിൽ നമുക്ക് റൗട്ടിക്ക് പോവാം ഒരു ഐസ്ക്രീം ഒരു കോക്രീം അല്ലെങ്കിൽ ഒരു സിനിമ എനിക്ക് എനിക്കിട എന്തോ